Kozhikode Palakkad ദേശീയപാതയിൽ angadippuram മേൽപ്പാലത്തിന് സമീപത്തെ നവീകരണ പ്രവൃത്തികൾ ദ്രുതഗതിയിൽ പുരോഗമിക്കുന്നു. ഗതാഗതം പൂർണ്ണമായും നിരോധിച്ചാണ് പ്രവൃത്തികൾ നടത്തിവരുന്നത്. നിർമ്മാണ പ്രവൃത്തികൾ വേഗത്തിൽ പൂർത്തിയാക്കി മേൽപ്പാലം ഗതാഗതത്തിന് തുറന്നുകൊടുക്കുമെന്ന് മഞ്ഞളാംകുഴി എം എൽ എ പറഞ്ഞു.
കോഴിക്കോട് palakkad ദേശീയപാതയിൽ angadippuram മേൽപ്പാലത്തിന് സമീപം നവീകരണ പ്രവൃത്തികൾ പുരോഗമിക്കുകയാണ്. ഇവിടുത്തെ വെള്ളക്കെട്ട് ഒഴിവാക്കുന്നതിനും റോഡിന്റെ തകർന്ന ഭാഗം ഗതാഗത യോഗ്യമാക്കുന്നതിനും ഇന്റർലോക്ക് കട്ടകൾ പതിക്കുന്ന പ്രവൃത്തികളാണ് നടന്നുവരുന്നത്. Manjalamkuzhi Ali M L A സ്ഥലത്തെത്തി നിർമ്മാണ പ്രവൃത്തികൾ വിലയിരുത്തി. ജൂലൈ അഞ്ച് വരെ മേൽപ്പാലവും റോഡും പൂർണ്ണമായും അടച്ചിട്ടുണ്ട്. നവീകരണ പ്രവൃത്തികൾ സമയബന്ധിതമായി പൂർത്തിയാക്കുമെന്നും ഒരാഴ്ച കഴിഞ്ഞാൽ ചെറിയ വാഹനങ്ങൾക്ക് റോഡ് തുറന്നുകൊടുക്കുമെന്നും മഞ്ഞളാംകുഴി അലി എം എൽ എ പറഞ്ഞു. നവീകരിച്ച ഭാഗം കൂടുതൽ ബലപ്പെടുത്തുന്നതിന് പതിനൊന്ന് വരെ ഇതുവഴി വലിയ വാഹനങ്ങൾ അനുവദിക്കില്ല.
ഇതിൽ കൂടി അനുവദിക്കുന്നതാണ്. ഫോർ വീലേഴ്സ്, നാല് ചക്രമുള്ള വാഹനങ്ങൾ ഇതിൽ അനുവദിക്കും. പിന്നെ അതിൽ മറ്റുള്ള വലിയ ഹെവി വാഹനങ്ങൾക്ക് ഒരാഴ്ച കൂടി സമയം ആവശ്യപ്പെടുന്നുണ്ട്. കാരണം ഇവിടെ തന്നെ കോൺക്രീറ്റ് ചെയ്യുന്നുണ്ട്. ആ കോൺക്രീറ്റ് ഒന്ന് സെറ്റ് ആവണമെന്നുണ്ടെങ്കിൽ അതിന് പിന്നെ സമയമെടുക്കും. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ പിന്നെ ഒരാഴ്ച കൂടി അതിനു വേണ്ടി നമ്മൾ സമയം ചോദിച്ചിട്ടുണ്ട്. ഫോർ വീലേഴ്സ്, ഫോർ ചെറിയ വാഹനങ്ങളൊക്കെ തന്നെ പിന്നെ അടുത്ത ഞായറാഴ്ച മുതൽ പോകേണ്ടത്. ഒരു സംശയമില്ല, പേടിക്കണ്ട. നമ്മുടെ
മേൽപ്പാലത്തിനും അൽപ്പകുളത്തിനും ഇടയിലെ എഴുപത് മീറ്റർ വരുന്ന ഭാഗമാണ് ഇന്റർലോക്ക് കട്ടകൾ പതിച്ച് നവീകരിക്കുന്നത്. കട്ടകൾ പതിക്കുന്നതോടൊപ്പം റോഡിന്റെ ഇരുവശങ്ങളിലും ചെറിയ കോൺക്രീറ്റ് ഭിത്തികൾ നിർമ്മിച്ച് ബലപ്പെടുത്തും. അടഞ്ഞുകിടക്കുന്ന അഴുക്കുചാലിലെ തടസ്സങ്ങളും നീക്കും. അതേസമയം ഇവിടുത്തെ നവീകരണ പ്രവൃത്തികൾക്കും എം എൽ എക്കുമെതിരെ വലിയ വിമർശനങ്ങളാണ് ഉയർന്നത്. വിമർശനങ്ങൾ ഉണ്ടാകുമ്പോൾ താൽപര്യം കൂടുമെന്നും എല്ലാ വിമർശനങ്ങളെയും എതിർപ്പുകളെയും സ്വാഗതം ചെയ്യുന്നുവെന്നും എം എൽ എ പറഞ്ഞു.
വിമർശനം ഞാൻ സ്വാഗതം ചെയ്യുന്നു, ഉണ്ടാവണല്ലോ. വിമർശനം ഉണ്ടാവണല്ലോ, എനിക്കും കുറച്ച് താല്പര്യം കൂടുക. നമുക്കൊരു വാശി തരും, നമുക്ക് പിന്നെ കൃത്യമായിട്ട് കാര്യങ്ങൾ കുറച്ചുകൂടി വളരെ സ്പീഡായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ തോന്നും. വിമർശനങ്ങൾ ഉണ്ടാകട്ടെ. അത് വിമർശനങ്ങൾ ഇപ്പൊ അത് പാലം വന്നപ്പോ ആ കാലഘട്ടങ്ങളിൽ എന്തിനാണ് പാലം എന്ന് ചോദിച്ചിരുന്ന ആൾക്കാരുണ്ടായിരുന്നല്ലോ. പതിനെട്ട് പ്രാവശ്യം ഈ ഗേറ്റ് അടക്കുക, ഒന്നും രണ്ടും പ്രാവശ്യമല്ല, പതിനെട്ട് പ്രാവശ്യം. നിങ്ങൾ നോക്കണം, പിന്നെ നമ്മുടെ പട്ടിക്കാട് അവിടെ നിന്ന് ഗേറ്റ് അടച്ചിട്ടുണ്ടെങ്കിൽ എന്താണ് അവിടുത്തെ സ്ഥിതി എന്ന്. അപ്പൊ അതേ രീതിയിൽ വെറുതെ പറഞ്ഞുകൊണ്ടിട്ട് കാര്യമില്ലല്ലോ. വിമർശനങ്ങൾ ഉണ്ടാവട്ടെ, അത് നമ്മൾ സ്വാഗതം ചെയ്യുന്നു. നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകണം. ട്രാഫിക് ഇങ്ങനെ ഓരോരോ ദിവസവും വാഹനങ്ങൾ തന്നെ കൂടി കൂടി വരിക.
ചമഞ്ഞൊരുങ്ങാം ചമയത്തിനൊപ്പം. ചമയം ടെക്സ്റ്റൈൽസ്, perinthalmanna, മഞ്ചേരി.